ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പച്ചരി കൊണ്ടൊരു പുതിയ റെസിപ്പി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ രണ്ട് കപ്പ് പച്ചരി. രണ്ട് കപ്പ് പച്ചരിക്ക് നമ്മൾ ഒരു കപ്പ് നിറച്ചില്ലാത്ത കുറച്ച് ചോറ്, ഒരു കപ്പ് മുഴുവനില്ലാതെ മുക്കാൽ കപ്പിൻ്റെ മുകളിലായിട്ടുള്ള ചോറാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കയ്യിൽ ചെറിയ ജീരകം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പും കൂട്ടിയതിന് ശേഷം നല്ലവണ്ണം അരച്ചെടുക്കുക. ഇപ്പം നമ്മൾ ചെറിയ ജീരകം, ഉപ്പ്, രണ്ട് കപ്പ് പച്ചരി, അതേപോലെ തന്നെ മുക്കാൽ കപ്പിലും കുറച്ചും കൂടി കൂടുതലായിട്ട് വറ്റി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ നന്നായി അരച്ചെടുക്കുക. അരച്ച് വെച്ചിട്ട് നമ്മൾ എത്ര സമയമാണോ നമ്മൾ കലത്തപ്പത്തിനൊക്കെ റെഡിയാക്കുന്ന ടൈമുണ്ടല്ലോ, കലത്തപ്പത്തിനൊക്കെ നമ്മൾ ആറേഴ് മണിക്കൂർ അരച്ച് വെക്കില്ല, അത്ര സമയം നമ്മൾ ഇത് അരച്ചതിന് ശേഷം ഇതേപോലെ നമ്മൾ ഒഴിച്ച് വെക്കുക. ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ചെറിയ ഉള്ളി ഇതേപോലെ ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിടാവുന്നതാണ്. അതുപോലെ തന്നെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള വലിയുള്ളി നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ മസാല വേണ്ടത് അതിനനുസരിച്ചുള്ള മസാല നമ്മൾ ചേർക്കുക. അപ്പോൾ നമ്മൾ ഇതിലോട്ട് ഒരു ഉള്ളിയുടെ മുഴുവനായിട്ടുള്ള ഭാഗമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടണം എന്നുണ്ടെങ്കിൽ അളവ് കൂട്ടാം. ഇനി ഇതേപോലെ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് വഴന്ന് വരുമ്പോഴേക്ക് നമുക്ക് ഇതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ആണെങ്കിലും ഉള്ളി ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടി കൊടുക്കാം. നമുക്ക് അരി കൂട്ടുമ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് കൂട്ടാവുന്നതാണ്. ഇതൊന്നും പ്രത്യേകിച്ചൊരു മെഷർമെൻറ്റോ കണക്കോ ഒന്നും ഇതിനില്ല. ഇതിലോട്ട് ചേർക്കുന്ന മസാലക്ക് നമുക്ക് എത്രയാണോ ഇതിൻ്റെ ടേസ്റ്റ് ആവശ്യമുള്ളത് അതിട്ട് കൊടുക്കുക. ഇനി അരിഞ്ഞ് വെച്ച ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞത് ഇതിലോട്ടിട്ട് കൊടുക്കുക. നന്നായി വഴന്ന് വരണം. വഴന്ന് വന്നാലുള്ളൂ നമുക്കിത് ഇതിലോട്ട് പൊടികൾ ചേർക്കാൻ പറ്റുക. അപ്പം ഈ ഉരുളക്കിഴങ്ങിൻ്റെയും തക്കാളിൻ്റെയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെയും പച്ചമണം മാറുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ലേശം ഇട്ട് കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് അടിയിൽ പിടിക്കാത്ത രീതിയിൽ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചട്ടിൻ്റെ അടിയിൽ ഇത് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ, വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചിക്കനാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ചിക്കന് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും സോയാ സോസും കൂടി കൂട്ടി കുഴച്ച് വെച്ച് അത് പൊരിച്ചെടുത്ത ചിക്കനാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമ്മൾ ഇതേപോലെ നമ്മുടെ കയ്യിൽ ചിക്കൻ്റെ ക്യൂബ് ഉണ്ടെങ്കിൽ അത് ഇതേപോലെ നല്ല വെണ്ണം ഒന്ന് ഞെരടിയിട്ട് ഇട്ട് കൊടുക്കുക. ചിക്കൻ ക്യൂബും ചിക്കൻ മസാല ഒക്കെ ഇട്ടാൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ചിക്കൻ്റെ ക്യൂബ് ചേർത്തിട്ടുണ്ട്. ചിക്കൻ മസാല നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള കുരുമുളകും അതേപോലെ തന്നെ ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നന്നായി നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അളവൊക്കെ കുറേ ഇട്ടതിന് ശേഷം നമ്മൾ പ്രത്യേകിച്ച് നിങ്ങളുടെ ക്വാണ്ടിറ്റി നമുക്കറിയൂലല്ലോ, നമ്മൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എരി ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ചാണ് കുരുമുളകൊക്കെ നമ്മൾ ചേർക്കേണ്ടത്. ഇനി നമ്മൾ ഇത് നമ്മൾ അരച്ച് വെച്ച മാവിലോട്ട് ചൂടാറിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒന്നും ഇങ്ങോട്ട് ചൂടാറിയാൽ മതി, നല്ല ചൂടാറണമെന്നൊന്നുമില്ല. ആ ചൂട് കൊടുക്കലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിൽ നല്ല വെണ്ണ ഇതിലിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് ചട്ടിയിൽ ഒഴിച്ചെടുക്കാം. അപ്പം തന്നെ നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മുടെ വെള്ളപ്പച്ചട്ടിയാണ്. അതിലിതേപോലെ രണ്ട് തവി ഒഴിച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് രണ്ടാണോ മൂന്നാണോ ഒക്കെ നിങ്ങളിഷ്ടമാണ്. ഒഴിച്ചതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ഇനി അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുക്കറാണ്, പഴയ കുക്കറാണ്. അതിൽ നമ്മൾ എണ്ണ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കറിലും ബാക്കിയുള്ളത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നമ്മുടെ വെള്ളപ്പ ചട്ടിയിലും കുക്കറിലും ഒഴിച്ച ചിക്കൻ്റെ കലത്തപ്പാണിത്. നല്ല ആരൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.